ഗുരുവോ ആത്മോപദേശശതകം ശ്ലോകം തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ് വരെ. പ്രിയവിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവുമങ്ങനെ തന്നെ നിൽക്കയാലേ പ്രിയം അജം അവ്യയം അപ്രമേയം ഏകാദ്വയമിതു താൻ സുഖമാർന്നു നിന്നിടുന്നു. വ്യയമണയാതെ വെളിക്കു വേല ചെയ്യും നിയമമിരിപ്പതുകൊണ്ടു നിത്യമാകും. പ്രിയമകമേ പിരിയാതെയുണ്ടിതിന്നീ ക്രിയയൊരു കേവല ബാഹ്യലിംഗമാകും. ചലമുടലറ്റ തനിക്കു തൻ്റെ ആത്മാവിലും അധികം പ്രിയവസ്തുവില്ലയന്യം. വിലസിടുമാത്മഗതം പ്രിയം വിടാതീ നിലയിലിരിപ്പതുകൊണ്ടു നിത്യമാത്മാ. ഉലകവുമുള്ളതുമായി കലർന്നു നിൽക്കും നിലവലുതായൊരു നീതി കേടിതത്രേ. അറുതിയിടാൻ അരുതാത വാഗ്മനോഗോചരമിതിലെങ്ങു ചരിച്ചിടും പ്രമാണം. വിപുലതയാർന്ന വിനോദ വിദ്യമായ വ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം ഇവളിവളിങ്ങവതീർണയായിടും തന്നവയവമണ്ഡ ഘടാകോടിയാകും. അണുവുമഖണ്ഡവുമസ്തി നാസ്തി എന്നിങ്ങനെ വിലസുന്നിരുഭാഗമായി രണ്ടും അണയുമനന്തം അസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അണുവറിവിൻ മഹിമാവിലംഗമില്ലാതെ അണയുമഖണ്ഡവുമന്നു പൂർണ്ണമാകും. അനുഭവിയാതറിവിലഖണ്ഡമാം ചിത്കനമിതു മൗനകനാമൃതാപ്തിയാകും. ഇതുവരെ നാം ഒരു വസ്തുവിങ്ങറിഞ്ഞീല അതിസുഖമെന്നനിശം കതിക്കയാലേ മതിമുതലായവ മാറിയാലും ആത്മസ്വതയഴിയാതറിവെന്നു ചൊല്ലിടേണം.
അറിവഹമെന്നതു രണ്ടുമേകമാം ആവരണമൊഴിഞ്ഞവനന്യനുണ്ടുവാദം. അറിവിനെ വിട്ടഹമന്യമാകുമെന്നാൽ അറിവിനെ ഇങ്ങറിയാനും ആരുമില്ല. അതുമിതുമല്ല സദത്തമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി. സദസതിഥി പ്രതിപത്തിയറ്റു സത്തോമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം. ഓം തത് സത്.